ഹലോ ഗൈസ്, ഇന്ന് നമുക്കൊരു വെറൈറ്റി കറി വെക്കാം. നല്ല സ്രാവ് കിട്ടിയിട്ടുണ്ട്. ഇന്ന് നമുക്ക് സ്രാവ് വെച്ചിട്ട് കറി വെക്കാം. ഇത് എപ്പോഴും കിട്ടുന്ന മീനല്ല, ഇന്ന് വെച്ച് നോക്കാം. കണ്ടോ, നല്ല അലുവ പീസ് പോലത്തെ സ്രാവ്. ഇനി നമുക്കിത് ചട്ടിയിലോട്ടിടാം. ആദ്യം നമുക്ക് ചെറിയുള്ളി ഇതിലോട്ടിടാം. അതിനുശേഷം തേങ്ങാക്കൊത്ത്, ഇതിൻ്റെ ടേസ്റ്റ് കൂടാനായിട്ടൊരു വെറൈറ്റി തേങ്ങാക്കൊത്ത് നമ്മളിതിലോട്ട് ഇടുകയാണ്. 2 പച്ചമുളക്. ഇനി അടുത്ത പരിപാടിയിലോട്ട് പോകാം. 2.5 സ്പൂൺ കാശ്മീരി ചില്ലി, 1/2 സ്പൂൺ മല്ലിപ്പൊടി, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. ചെറിയ തീയിൽ ചൂടാക്കി എടുക്കുക, കരിഞ്ഞു പോകരുത്. കരിഞ്ഞു പോയാൽ ഇതിനൊരു ചെവ വരും. പൊടി ഇവിടെ റെഡി ആയിരിക്കുകയാണ്. ഇനി ഇത് തണുക്കുമ്പോൾ മിക്സിയുടെ ചെറിയ ജാറിലിട്ടൊന്ന് അരച്ചെടുക്കണം. 2 കറിവേപ്പില ഇടാൻ പോവാം. ഇനി നമുക്ക് പുളി ഇടാം. അരപ്പ് ചേർക്കാം. ഇനി നമുക്ക് കറി വയ്ക്കാം. ഉപ്പിടാം. നമുക്ക് ഒന്ന് ഇളക്കിയിട്ട് അടച്ചു വെക്കാം. ഒന്ന് തിളക്കട്ടെ. ഫുള്ള് അടച്ചു വെക്കരുത്, ചെറുതായിട്ട് ആവി പോവാനായിട്ട് തുറന്ന് വയ്ക്കുക. നമുക്ക് കുറച്ച് തേങ്ങ വറുത്തെടുക്കാം. നമ്മുടെ തേങ്ങ വറുത്തത് ഇവിടെ റെഡി ആയിരിക്കുകയാണ്. കുറച്ച് നേരം ഇരുന്ന് ആറട്ടെ. നമ്മുടെ കറി ഇവിടെ തിളയ്ക്കുകയാണ്. ഇനി കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ വഴറ്റി കറിയിലോട്ടിടാം. ഇതിവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് കറിയിലോട്ട് ഒഴിക്കാം. തേങ്ങ ചേർക്കണമെന്ന് നിർബന്ധമില്ല. നമ്മൾ പിന്നെ നാടൻ രീതിയിൽ ഇത് ചെയ്യുന്നതുകൊണ്ട് ഇതിനകത്ത് തേങ്ങ വറുത്ത് ചേർക്കുകയാണ്. ഇത് വെള്ളം ഒട്ടും ചേർക്കാതെ വേണം ഇത് അരച്ചെടുക്കാനെ കൊണ്ട്. നമുക്കിത് അരച്ചെടുക്കാമേ. എന്നിട്ട് നമ്മൾ തേങ്ങ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി കറിയിലോട്ട് ഒഴിക്കാം. ഇനി ഇതിനകത്ത് വെള്ളം ആവശ്യമെങ്കിൽ പച്ചവെള്ളം ഒഴിക്കരുത്, ചൂടുവെള്ളമേ ചേർക്കാവുള്ളൂ. നമ്മുടെ കറിയെല്ലാം ഇവിടെ റെഡി ആയി കഴിഞ്ഞപ്പോൾ മണം അടിച്ച ഒരാളിതാ ഇവിടെ വന്നിരിക്കുന്നു, കൊതിയും വിട്ടുകൊണ്ട്. ഇവിടെ എന്തുവാ എന്തുവാന്ന് കാണാൻ വന്ന് നാക്ക് നീട്ടിക്കൊണ്ടിരിക്കുവാ. കറി നോക്കാൻ റെഡിയായി നിൽക്കുവാ മിയ. ഇതാ കറി ഇവിടെ റെഡി ആയിരിക്കുകയാണ്. നമ്മുടെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇനി ഇതുപോലെ മറ്റൊരു വീഡിയോയിൽ കാണാം. Bye bye.